അഞ്ച് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള, പക്ഷെ നിങ്ങൾക്ക് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ടൈൽ ഇടണം എന്നൊക്കെ നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അത് നാച്ചുറൽ ലൈറ്റ് മാക്സിമം അകത്തോട്ട് കയറുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് പെരിന്തൽമണ്ണയിലാണ്. ഇവിടെ മുനീർക്ക ഷംന ദമ്പതികളുടെ അഞ്ച് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വീടിന്റെ ഹോം ടൂർ എടുക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വീടാണ്. ഇതിലെന്താ ഇത്രയും തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഈ വീടിന്റെ വേറൊരു ഫേസ് തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് ഞാൻ പോകെ പോകെ പറയാം. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് ഇവിടുത്തെ സിറ്റ് ഔട്ടിലാണ്. സിറ്റ് ഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെതർ ഫിനിഷ്ഡ് ആയിട്ടുള്ള സ്റ്റെപ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ഗ്രാനൈറ്റിൽ. സിറ്റ് ഔട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസർവേയുടെ ലോറക്സ് വൈറ്റ് ആറ് നാല് സൈസിലുള്ള ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ കംപ്ലീറ്റ് ഫ്ലോറിങ്ങും ലോറക്സ് വൈറ്റിൽ അസർവേയുടെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരേ സെയിം ആണെന്ന് തോന്നുന്നുണ്ടെങ്കിലും പല വേരിയന്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ പോകെ പോകെ പറഞ്ഞു തരാം. പിന്നെ സൈഡിലായിട്ട് ചെറുതായിട്ടൊരു പാഷിയോ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പല രീതിയിലും യൂസ് ചെയ്യാം. അപ്പൊ നമുക്ക് നേരെ അകത്തോട്ട് കയറാം. ഇപ്പൊ നമ്മൾ ലിവിങ്ങിലോട്ട് വന്നിരിക്കുകയാണ്. ലിവിങ്ങിൽ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഒരു വീടിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു ഗ്രീൻ, വൈറ്റ്, ഇടയിൽ ഇത്തിരി ബ്ലാക്കും ഒരു വുഡൻ ടച്ചൊക്കെ ഉണ്ട്. അതേ സെയിം സാധനം തന്നെയാണ് ലിവിങ്ങിൽ അവർ ഫോളോ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ കാണുന്ന കൗച്ചസ് ഒക്കെ കണ്ടാൽ അറിയാം ആ ഒരു ഗ്രീൻ പാറ്റേണും ഇടയിൽ ഒരു ഓറഞ്ച് തീമൊക്കെ കൊടുത്ത് അതിനോട് കിടപിടിക്കുന്ന ഒരു മാച്ചിങ് ഫീൽ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഡബിൾ ഹൈറ്റിൽ ഒരു വിൻഡോ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നാച്ചുറൽ ലൈറ്റ് മാക്സിമം അകത്തോട്ട് കയറുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ചേരുന്ന ലെവലിൽ ഒരു ഡബിൾ ഹൈറ്റിൽ തന്നെ കേർട്ടനും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ച് ഒന്നും വേണ്ട, ബൾബൊന്നും വേണ്ട, നാച്ചുറൽ ലൈറ്റ് സാധാരണയായിട്ട് വരും പോലെ വരും. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. അത് പെട്ടെന്ന് ഒരാൾ കയറി കഴിഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ലാൻഡിങ് സ്പേസ് ആണ് അവിടെ. അപ്പോൾ അവിടെ ഒരു ചെറിയ ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹാൻഡ് റെയിലിൻ്റെ അത് തന്നെയാണ് കണ്ടിന്യൂ ആയിട്ട് അവർ ചെയ്തിട്ടുള്ളത്. ആ ഒരു ബ്ലാക്കും വുഡൻ തീമും ഫോളോ ചെയ്തിട്ട് ഇവിടെ ഒരു ചെറിയ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് ഡൈനിങ് ഏരിയയിലാണ്. ഡൈനിങ് ഏരിയയിൽ റൈറ്റ് സൈഡിൽ തന്നെ രണ്ട് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഈ ടൈൽ തന്നെയാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. അസർവയുടെ ലോറക്സ് വൈറ്റ് ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ആറ് നാലില്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഈ ടൈലാണ് ഈ വീട് മൊത്തം യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ എപ്പോക്സി കൊടുത്തിട്ടുള്ളത് നമ്മൾ നോർമലി എല്ലാവിടെയും കാണുന്ന പോലെയല്ല, ഇവർ കൊടുത്തിട്ടുള്ളത് ഗ്ലാസ് ഫിനിഷിലുള്ളതാണ്. അത് ആക്ച്വലി ഇതിന്റെ ഹൈലൈറ്റിംഗ് കുറച്ചും കൂടെ കൂട്ടുന്നുണ്ട്. ഒരു ഗ്ലാസ് ഫിനിഷ് നമുക്ക് തോന്നുന്നുണ്ട്. ഈ ലൈറ്റും കൂടെ വരുമ്പോൾ എക്സ്ട്രാ ഒരു റിഫ്ലക്ഷൻ കൂടെ ഈ ടൈലിന്, ഫ്ലോർ ടൈലിന് ഭംഗി കൂട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ഒരു സിക്സ് സീറ്റിങ്ങിലുള്ള ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്, ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സ്റ്റെയറിന് താഴെ കബോർഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഷോപ്പീസ് ഒക്കെ വെക്കാനായിട്ടുള്ള ഒരു സ്പേസും കൂടെ ഒരു കൗണ്ടർ കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൽ നിന്ന് നേരെ നമ്മൾ കിച്ചണിലോട്ടാണ് വരുന്നത്. കിച്ചണിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ടൈലാണ്. ടൈൽ യൂസ് ചെയ്തിട്ടുള്ളത് അസർവയുടെ ലോറക്സ് വൈറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. യൂണിഫോമിറ്റി കീപ്പ് ചെയ്യണം വീടൊക്കെ നിർമ്മിക്കുമ്പോൾ എന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചൂസ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലോറക്സ് വൈറ്റ് ആണ് ഈ വീട് കംപ്ലീറ്റ് ഇട്ടിട്ടുള്ളത്. കിച്ചണിൽ നമുക്ക് ഒരിക്കലും ഗ്ലോസി ടൈലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മൾ വെള്ളമൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഓഫ് കോഴ്സ് മാറ്റ് ആയിട്ടുള്ള ഒരു ടൈൽ തന്നെയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് യൂണിഫോമിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, വേറെ ടൈൽ ഇടണം എന്നൊക്കെ നിങ്ങൾ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലായിടത്തും ലോറക്സ് വൈറ്റ് അസർവേയുടെ യൂസ് ചെയ്യും ചെയ്യാം. ഹാളിൽ, അതുപോലെ തന്നെ ലിവിങ് ഏരിയയിൽ, റൂംസിലൊക്കെ ഗ്ലോസി ഫിനിഷും കിച്ചണിൽ നമുക്ക് അതേ ടൈലിന്റെ തന്നെ മാറ്റ് ഫിനിഷിലുള്ളതും കിട്ടും. അപ്പൊ മറക്കണ്ട അസർവേയുടെ ലോറക്സ് വൈറ്റ്. പിന്നെ ചുമരിലോട്ട് വരുമ്പോൾ വാൾ ടൈൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ പ്ലെയിൻ വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കിച്ചൺ സ്ലാബിൽ കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ ഓപ്പൺ ഒരു കിച്ചൺ സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചണിൽ എടുത്തു പറയേണ്ട വേറൊരു കാര്യം, ഇവിടെ അടുപ്പ് വെച്ചിരിക്കുന്ന സ്ഥലത്ത് ഇവർ വാൾ ടൈൽ കൊടുത്തിട്ടുള്ളത് അസർവയുടെ തന്നെ പ്ലെയിൻ ആഷ് കളർ തീമിൽ വരുന്നൊരു വാൾ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കോമൺ ആയിട്ട് എല്ലാ സ്ത്രീകൾക്കും വരുന്നൊരു ടെൻഷനാണ് അടുപ്പ് കത്തിക്കുന്ന സമയത്ത് ചുമര് പെട്ടെന്ന് ചളി പിടിച്ച് പോകുന്നുള്ളത്. പക്ഷേ ഈ കളറിലുള്ള ഒരു വാൾ ടൈൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്, പെട്ടെന്ന് ഒരു ചളി പിടിച്ച ഫീലൊന്നും വരില്ല. അതുപോലെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് എല്ലാം വരുന്നത് ഒരു ക്രീം കളർ തീമിലാണ്. അപ്പൊ നമുക്ക് ഇന്റീരിയറുമായിട്ട് മാച്ചിങ് ആയിട്ടും പോകുന്നുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂംസിലോട്ട് പോകാം. ബെഡ്റൂംസിലോട്ട് വരുമ്പോൾ എല്ലാം വളരെ മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വുഡൻ തീമിലാണ് ഇവിടുത്തെ ഡോർസ് ആയാലും കബോർഡ്സ് ആയാലും അതുപോലെ തന്നെ വിൻഡോസ് ആയാലും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാത്റൂമിലോട്ട് വരുമ്പോൾ ഈ ഒരു വുഡൻ തീമിനോട് തന്നെ മാച്ചിങ് ആയിട്ടുള്ളൊരു ബാത്റൂം ഡോറ് കൊടുത്തിട്ടുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ടൈൽസ് ഒക്കെ നമുക്ക് യൂസ് ചെയ്തിട്ടുള്ളത് അസർവയുടെ തന്നെ ടൈൽസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വാളിൽ പ്ലെയിൻ വൈറ്റ് ടൈൽസും ഒരു ഹൈലൈറ്റ് വാളും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ടൈലും യൂസ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ബെഡ്റൂമിലോട്ട് വരുമ്പോഴും സെയിം ഒരു വുഡൻ തീമിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാങ്ങിങ് ലൈറ്റ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മേക്കപ്പ് യൂണിറ്റ്, ഒരു സ്റ്റഡി ടേബിൾ യൂണിറ്റ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടത് ഈ ഒരു ബേ വിൻഡോ ആണ്. അതും ഈ ഒരു വുഡൻ തീമിലാണ്. ബാത്റൂമിലോട്ട് വരുമ്പോൾ ബാത്റൂമിന്റെ ഡോറും ഈ ഒരു വുഡൻ തീമിൽ ചെയ്തിട്ടുണ്ട്. ടൈൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസർവയുടെ തന്നെ വാൾ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഒരു ബബിൾ തീമിൽ. ഫ്ലോറിൽ നോക്കുമ്പോൾ അസർവയുടെ തന്നെ ഒരു മാറ്റ് ഫിനിഷ്ഡ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. അതിന് മുന്നേ സ്റ്റെയറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെപ്സിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് സെയിം സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ലെതർ ഫിനിഷ്ഡ് ഗ്രാനൈറ്റ്സ് ആണ്. ഹാൻഡ് റെയിൽ എല്ലാം വരുന്നത് സെയിം വുഡൻ തീമിലാണ് വരുന്നത്. ആ ഒരു ബ്ലാക്ക് വുഡൻ തീമും അതുപോലെ തന്നെ വൈറ്റ് തീമും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു സ്റ്റെയർ കംപ്ലീറ്റ് പോകുന്നത്. ഈ ഹാൻഡ് റെയിൽ കംപ്ലീറ്റ് എത്തുന്നത് നമ്മൾ അപ്പോഴേ കാണിച്ചിട്ടുള്ള ബാൽക്കണി വരെ ഈ ഹാൻഡ് റെയിൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോഴും ഇവിടുത്തെ ടൈൽസ് ഒക്കെ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് അസർവയുടെ തന്നെ ലോറക്സ് വൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്.
ഈ വീട് കംപ്ലീറ്റ് ലോറക്സ് വൈറ്റിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ സൈസ് ചെറുതായിട്ടുള്ള വേരിയൻസ് മാത്രം. ഇപ്പോൾ റൂംസിലാണെന്നുണ്ടെങ്കിലും ഇതിന്റെ രണ്ടേ നാല് സൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കി sit out, living, kitchen, dining area ഇതെല്ലാം കൊടുത്തിട്ടുള്ളത് ആറേ നാലിലാണ്. പക്ഷെ കിച്ചണിൽ മാത്രം മാറ്റ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം വളരെ ഓപ്പൺ ആയിട്ട് വളരെ മിനിമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഊഞ്ഞാലും ചെറിയൊരു ബാൽക്കണിയൊക്കെ കൊടുത്തിട്ട്. കാരണം മുനീർക്കെ മുനീർഖാൻ്റെ വൈഫും കുട്ടിയും മാത്രം അടങ്ങുന്ന ഒരു ഫാമിലിയാണിത്. അപ്പോൾ ഭാവിയിൽ ഗസ്റ്റൊക്കെ വന്നാലോ അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാനോ ഇത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമ്മൾ താഴ്ന്ന് നോക്കിയാൽ കാണുന്ന ബാൽക്കണി ഇതാണ്. ഇതിനോട് ചേർന്നിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ഒക്കെ കാണാൻ പറ്റുന്ന രീതിക്ക് ഒരു ബാൽക്കണിയും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുനീർക്ക, മുനീർഖാൻ്റെ രണ്ട് കുട്ടികൾ, മുനീർഖാൻ്റെ ഉപ്പയാണത്. അപ്പോൾ മുനീർക്ക, നമുക്ക് എത്രയായി വീടിൻ്റെ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്?
പതിനെട്ടാം തീയതി, കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിയാണ് ഹൗസ് വാമിങ് കഴിഞ്ഞത്.
ഓക്കെ. അപ്പോൾ വന്ന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇഷ്ടമായോ വീടൊക്കെ കണ്ടിട്ട്?
ആ, എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമായി, നല്ല അഭിപ്രായമാണ്.
ഈ ടൈൽസിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മൊത്തം കണ്ടിട്ട് എന്താണ് അവർ പറഞ്ഞത്?
എല്ലാവർക്കും പൊതുവെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ. ഉം.
ഇഷ്ടമായി തന്നെയാണ്. ഓക്കെ. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ മൈൻഡിൽ കണ്ടൊരു ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് അസ്രവയുടെ ലോറക്സ് വൈറ്റ് ടൈലാണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത് കിച്ചണിലായാൽ പോലും.
ഉം. അതെ. ഉം.
അപ്പോൾ ഇത് കംപ്ലീറ്റ് യൂസ് ചെയ്യണം എന്നുള്ള ഒരു ആ ഒരു ഐഡിയ എവിടെ നിന്നായിരുന്നു? ആരെങ്കിലും പറഞ്ഞിട്ടാണോ അതോ എല്ലാം ഒരു യൂണിഫോമിറ്റി ഉണ്ടല്ലോ, എല്ലാം ഒരു തീമിലാണ്, ഫസ്റ്റ് ഫ്ലോറിലായാലും ഗ്രൗണ്ട് ഫ്ലോറിലായാലും.
ആ ആ
അതെങ്ങനെയാണ് മുനീർക്കാക്ക ആ ഒരു ഐഡിയക്ക് വന്നത്?
ഇതാദ്യം ഞാൻ ദുബായിൽ നിന്ന് സിൽവാൻ്റെ ഷോറൂമിൽ നിന്നാണ് കണ്ടത്, റിൻഷാദ്ക്ക് കാണിച്ചു തന്നെ.
ആ ഓ
അങ്ങനെ അത് ത്രൂ ആണ് ഞാൻ പിന്നെ പെരിന്തൽമണ്ണ വന്ന് കോണ്ടാക്ട് ചെയ്തത്.
ആ ഉം.
അവിടെ ഹരി പറഞ്ഞ ഒരു സെയിൽസ്മാൻ ഉണ്ട്, അവനാണ് പിന്നെ ഇതിൻ്റെ മൊത്തത്തിൽ മോഡൽസ് പറഞ്ഞു തന്നെ, ഒരേ യൂണിഫോമിറ്റി കിട്ടുന്ന നമുക്ക് ഈ മോഡലുണ്ട് എന്നാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അത് ഇഷ്ടപ്പെട്ടപ്പോൾ അതെടുത്ത്.
ഓ എടുത്താണ് എടുത്താണ്.
ഉം.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു സർവീസും കാര്യങ്ങളൊക്കെ സിൽവാനിൽ ചെന്നിട്ട്?
സർവീസൊക്കെ അടിപൊളിയാണ്, നല്ല സർവീസാണ്.
ഓക്കെ.
റോബർട്ട് സാറാണ് ആദ്യം വന്നത് ഇവിടെ മൊത്തം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എത്ര പേരെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം. ഉം. ഉം.
പിന്നെ നാട്ടിൽ വന്നപ്പോൾ നേരെ പെരിന്തൽമണ്ണ പോയി സാധനം സെലക്ട് ചെയ്തു, പർച്ചേസ് ചെയ്തു.
ഉം. സെലക്ട് ചെയ്തു. ഓക്കെ. റാഹത്തായിട്ടെല്ലാം കഴിഞ്ഞു അല്ലേ?
ഓക്കെ.
ഓക്കെ. ടൈലും എല്ലാം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ?
എല്ലാം ഉഷാറാണ്.
പെരിന്തൽമണ്ണ ഷോറൂമിൽ പോയിരുന്നോ സിൽവാനിൽ?
ആ, പോയി.
എല്ലാം കളക്ഷനും എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നോ?
ഓക്കെ.
ഓക്കെ ആയിരുന്നു. അപ്പം എന്തായാലും നിങ്ങൾ ഇനി ഫ്യൂച്ചറിൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ മുനീർക്ക അല്ലെങ്കിൽ ഇപ്പ ഈ ഒരു പെരിന്തൽമണ്ണ ഷോറൂം നമ്മുടെ സിൽവാൻ ഈ ടൈലൊക്കെ എടുത്തത് അവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ റെഫർ ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
പല പലരും ചോദിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, എവിടുന്നാണ് ടൈൽ എടുത്തതെന്നൊക്കെ അല്ലേ? അപ്പൊ ഇനി ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
അതെ.
ഉണ്ട്. ഓക്കെ. അപ്പോൾ മുനീർ ഖാൻ്റെ റെസ്പോൺസ് നമ്മൾ കണ്ടു. മുനീർക്ക നമ്മുടെ ഇത്രയും കാലത്തെ ഒരു ടെൻ മില്യൺ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിലേക്ക് മുനീർക്കയും കൂടെ ആഡ് ആയിരിക്കുകയാണ്. മുനീർ ഖാൻ്റെ വീടും വിശേഷങ്ങളും ഒക്കെ നമ്മൾ കണ്ടു, എല്ലാം ഹാപ്പിയാണ്. അപ്പം അടുത്തൊരു ഹോം ടൂറായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. Thank you മുനീർക്ക.